ഓം നമഃ ശിവായ. ഒരു പുതിയ ദിവസം എന്നത് നമുക്ക് ലഭിക്കുന്ന ഒരു വലിയ സമ്മാനമാണ്. ആ ദിവസം എങ്ങനെ തുടങ്ങുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും നമ്മുടെ അന്നത്തെ വിജയവും സമാധാനവും എല്ലാം. നാം ഉറക്കമുണരുന്ന ദിവസം നിമിഷം മുതൽ നമ്മുടെ ഉള്ളിൽ നിറയുന്ന ചിന്തകൾ നമ്മുടെ പ്രവൃത്തികളെ സ്വാധീനിക്കുന്നു. അതുകൊണ്ടാണ് പുരാതന കാലം മുതൽക്കേ നമ്മുടെ പൂർവികർ പ്രഭാത പ്രാർത്ഥനകൾക്ക് വലിയ പ്രാധാന്യം നൽകിയിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ രാവിലെ ഉണർന്ന ഉടനെ ചൊല്ലേണ്ട പ്രധാന മന്ത്രങ്ങളെക്കുറിച്ചും അവ നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങളെക്കുറിച്ചും വിശദമായിട്ട് നമുക്കിന്ന് ചർച്ച ചെയ്യാം. രാവിലെ ഉണർന്നാലുടനെ നാം ആദ്യം ചെയ്യേണ്ടത് കരദർശനമാണ്. കട്ടിലിൽ ഇരുന്നു കൊണ്ട് ഇരു കൈപ്പത്തികളും ചേർത്ത് പിടിച്ച് അതിലേക്ക് നോക്കി വേണം ഈ മന്ത്രം ജപിക്കാൻ. മന്ത്രം ഇതാണ്: കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേ തു ഗോവിന്ദ പ്രഭാതേ കരദർശനം. ഈ ഒരു മന്ത്രത്തിന്റെ അർത്ഥമാണ്, കൈവിരലുകളുടെ അഗ്രഭാഗത്ത് ലക്ഷ്മി ദേവിയും കൈപ്പത്തിയുടെ മധ്യഭാഗത്ത് സരസ്വതി ദേവിയും കൈത്തണ്ടയുടെ ഭാഗത്ത് ഗോവിന്ദനും, അതായത് വിഷ്ണു ഭഗവാനും വസിക്കുന്നു. അതിനാൽ പ്രഭാതത്തിൽ ഞാൻ എൻ്റെ കൈപ്പത്തികളെ ദർശിക്കുന്നു. ഈ വരികളുടെ വിശദീകരണം ഇങ്ങനെയാണ്. കരാഗ്രേ വസതേ ലക്ഷ്മി, കൈപ്പത്തിയുടെ അഗ്രഭാഗത്ത് ഐശ്വര്യത്തിന്റെ ദേവിയായ ലക്ഷ്മി ദേവി വസിക്കുന്നു. നാം ചെയ്യുന്ന പ്രവൃത്തികളിലൂടെ ഐശ്വര്യം വരണമെന്ന് ഇത് സൂചിപ്പിക്കുന്നു. കരമധ്യേ സരസ്വതി, കൈപ്പത്തിയുടെ മധ്യഭാഗത്ത് അറിവിന്റെ ദേവിയായ സരസ്വതി വസിക്കുന്നു. നമ്മുടെ പ്രവൃത്തികൾ അറിവോടെയും വിവേകത്തോടെയും ആകണം എന്നാണ് ഇതിന്റെ അർത്ഥം. കരമൂലേതു ഗോവിന്ദ, കൈയുടെ തുടക്കത്തിൽ, അതായത് കൈത്തണ്ടയിൽ എല്ലാറ്റിനെയും പരിപാലിക്കുന്ന ഗോവിന്ദൻ വസിക്കുന്നു. ഗോവിന്ദൻ എന്നത് മഹാവിഷ്ണുവിനെയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ എല്ലാ കർമ്മങ്ങൾക്കും ആധാരം ദൈവിക ശക്തിയാണെന്ന് ഇത് ഓർമ്മിപ്പിക്കുന്നു. പ്രഭാതേ കരദർശനം, അതിനാൽ പ്രഭാതത്തിൽ ഞാൻ എൻ്റെ കൈകളിലേക്ക് നോക്കി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കൈകൾ കൊണ്ടാണ് നാം എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. ആ കർമ്മങ്ങൾ സന്മാർഗത്തിലൂടെയാകാനും അതിൽ ദൈവാനുഗ്രഹം ഉണ്ടാകാനുമാണ് ഈ പ്രാർത്ഥനയിലൂടെ ലക്ഷ്യമിടുന്നത്. ദിവസം തുടങ്ങുമ്പോൾ തന്നെ ഐശ്വര്യം, ജ്ഞാനം, കൃപ എന്നിവ നമ്മുടെ കർമ്മങ്ങളിലേക്ക്, അതായത് കൈകളിലേക്ക് ആവാഹിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഇത് മനസ്സിൽ വലിയൊരു പോസിറ്റീവ് എനർജി നിറക്കുന്നു. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഭൂമിദേവി വന്ദനമാണ്. കൈകൾ നോക്കി പ്രാർത്ഥിച്ച ശേഷം കട്ടിലിൽ നിന്ന് താഴേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ നാം ഭൂമിദേവിയെ വന്ദിക്കേണ്ടതുണ്ട്. സമുദ്രവസനേ ദേവി പർവ്വതസ്തന മണ്ഡലേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ.
ഈ മന്ത്രത്തിന്റെ അർത്ഥം: സമുദ്രങ്ങളെ വസ്ത്രമായി ധരിച്ചവളും പർവ്വതങ്ങളാകുന്ന സ്തനങ്ങളോട് കൂടിയവളും ഭഗവാൻ വിഷ്ണുവിന്റെ പത്നിയുമായ ഭൂമിദേവിക്ക് പ്രണാമം. രാവിലെ ഉണർന്ന് എഴുന്നേൽക്കുമ്പോൾ എൻ്റെ പാദങ്ങൾ അങ്ങയുടെ ശരീരത്തിൽ സ്പർശിക്കുന്നതിന് എന്നോട് ക്ഷമിക്കണമേ. ഈ വരികളുടെ ഈ മന്ത്രത്തിന്റെ വരികളുടെ അർത്ഥമാണ് ഇനി പറയാൻ പോകുന്നത്. സമുദ്രവസനേ ദേവി, സമുദ്രമാകുന്ന വസ്ത്രം ധരിച്ചവളായ ദേവി. പർവ്വതസ്തന മണ്ഡലേ, പർവ്വതങ്ങൾ സ്തനമായി സ്തനങ്ങളായിട്ടുള്ളവൾ, അതായത് ഭൂമിയുടെ ആകൃതിയെയും പ്രകൃതിയെയും വർണ്ണിക്കുന്നു. വിഷ്ണുപത്നി നമസ്തുഭ്യം, വിഷ്ണു ഭഗവാന്റെ പത്നിയായ അങ്ങയെ ഞാൻ വന്ദിക്കുന്നു. പാദസ്പർശം ക്ഷമസ്വമേ, എൻ്റെ കാൽപാദങ്ങൾ അങ്ങയുടെ മേൽ സ്പർശിക്കുന്നത് ക്ഷമിച്ചാലും. ഭൂമിയിൽ കാൽ കുത്തുന്നതിന് മുമ്പ് നാം ഭൂമിക്ക് നൽകുന്ന ആദരവാണ് ഇത്. ഈ മന്ത്രം ചൊല്ലുന്നതിലൂടെ നമ്മിൽ വിനയവും പ്രകൃതിയോടുള്ള സ്നേഹവും വളരുന്നു. നമ്മെ താങ്ങുന്ന പ്രകൃതിയോടും ഭൂമിയോടും ഉള്ള നന്ദി പ്രകടനമാണ് ഇത്. ഭൂമിദേവിയുടെ പുറത്താണ് നാം ചവിട്ടുന്നത് എന്നതിനാൽ ആ പാദസ്പർശത്തിന് ക്ഷമ ചോദിക്കുക എന്നത് നമ്മുടെ വിനയത്തെ കാണിക്കുന്നു. ഇത് നമ്മുടെ അഹങ്കാരത്തെ ശമിപ്പിക്കാനും പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കാനും നമ്മെ പഠിപ്പിക്കുന്നു. മന്ത്രങ്ങൾ അറിയാത്തവർക്കും അല്ലെങ്കിൽ മറ്റേതൊരു വിശ്വാസത്തിലുള്ളവർക്കും ചെയ്യാവുന്ന ലളിതമായ ഒന്നാണ് നന്ദി പ്രകടനം. ഉറക്കത്തിൽ നിന്ന് ഉണരാൻ സാധിക്കാത്ത എത്രയോ പേർ ഈ ലോകത്തുണ്ട്. അതിനാൽ ഈ പുതിയ ദിവസത്തിന് പ്രപഞ്ചത്തോടോ ഈശ്വരനോടോ ഹൃദയപൂർവ്വം നന്ദി പറയുക. ഇന്ന് എനിക്ക് നല്ലത് മാത്രം സംഭവിക്കട്ടെ, ഞാൻ എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറും എന്നൊരു ദൃഢനിശ്ചയം എടുക്കുന്നത് മനസ്സിനെ കരുത്തുറ്റതാക്കും. എന്തുകൊണ്ടാണ് ഈ പ്രാർത്ഥനകൾ അനിവാര്യമാകുന്നത്? ഇതിന് ശാസ്ത്രീയവും ആത്മീയവുമായ വശങ്ങളുണ്ട്. ഉണരുമ്പോൾ തന്നെ ദൈവികമായ ചിന്തകൾ വരുന്നത് നെഗറ്റീവ് ഊർജത്തെ അകറ്റി പോസിറ്റീവ് എനർജിയെ നമ്മൾ ആകർഷിക്കാൻ സഹായിക്കുന്നു. പ്രാർത്ഥന മനസ്സിനെ ശാന്തമാക്കുന്നതിലൂടെ ജോലികളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്നു. സമാധാനപരമായ തുടക്കം ലഭിക്കുന്നതോടെ അന്നത്തെ ദിവസത്തെ ടെൻഷനുകൾ കുറയുന്നു. ഒരു വലിയ ശക്തി തന്നോടൊപ്പമുണ്ടെന്ന ബോധ്യം ഏതൊരു കാര്യവും ധൈര്യത്തോടെ നേരിടാൻ സഹായിക്കുന്നു. ഏതൊരു പ്രാർത്ഥനയും വെറുമൊരു ചടങ്ങായി മാറ്റാതെ ആത്മാർത്ഥതയോടെ ചെയ്യുക എന്നതാണ് പ്രധാനം. ശാന്തമായ മനസ്സും ഈശ്വരവിശ്വാസവും ഉണ്ടെങ്കിൽ നമ്മുടെ ഓരോ ദിവസവും ഐശ്വര്യപൂർണമായിട്ട് മാറും. തിരക്കിനിടയിലും ഈ അഞ്ചു മിനിറ്റ് നിങ്ങൾക്കായി മാറ്റിവെക്കൂ. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ അനുഭവപ്പെടും. ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പ്രഭാത ശീലങ്ങൾ എന്തൊക്കെയാണെന്ന് താഴെ കമൻറ്റ് ചെയ്യുമല്ലോ. ഇതുപോലെയുള്ള അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി. ഓം നമഃ ശിവായ.